നമ്മൾ മലബാർ എക്സ്പ്രസ്സിനെ ആശ്രയിക്കുന്നതിൻ്റെ കാരണം അത് മിക്കവാറും എല്ലായിടത്തും സ്റ്റോപ്പുള്ളത് കൊണ്ടാണ്. അതുതന്നെയാണ് അതിൻ്റെ നെഗറ്റീവിറ്റിയും. ഈ മൂന്ന് ട്രെയിനുകളിലും എപ്പോഴും റിസർവേഷൻ ഫുള്ളായിരിക്കും, എല്ലാ ക്ലാസ്സുകളിലും ഫുള്ളായിരിക്കും. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ തിക്കി തിരക്കി കയറാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും അതിലെ എല്ലാ ദിവസത്തെയും അവസ്ഥ. ഇത് വളരെ ലോങ് ഡിസ്റ്റൻസിൽ ഓടി വരുന്ന വീക്ക്ലി ട്രെയിനുകളാണ്. നോർമലി നമ്മളാരും ഈ ട്രെയിനിൽ റിസർവേഷൻ ചെയ്യാൻ ശ്രമിക്കാറില്ല. നിങ്ങൾ മംഗലാപുരത്തു നിന്നോ കണ്ണൂരിൽ നിന്നോ കോഴിക്കോട് നിന്നോ ഒക്കെ റിസർവ് ചെയ്യുമ്പോൾ അത് പൂൾഡ് കോട്ടയിലോ റോഡ് സൈഡ് കോട്ടയിലോ ഒക്കെ ആയിരിക്കും റിസർവേഷൻ കോട്ട ഉള്ളത്. അപ്പോൾ നിങ്ങൾ റിസർവ് ചെയ്യുമ്പോൾ മിക്കവാറും വെയിറ്റ് ലിസ്റ്റ് ആയിരിക്കും. പ്രധാനപ്പെട്ട ഡെയിലി ട്രെയിൻസ് ഭയങ്കര തിരക്കായി ഓടുന്ന അതേ റൂട്ടിൽ ഏകദേശം അതേ സമയത്ത് സ്പെഷ്യൽ ട്രെയിനുകൾ വരികയും അത് വളരെ ഫ്രീ ആയി ആളില്ലാതെ ഓടുന്ന സാഹചര്യങ്ങളും കണ്ടിട്ടുണ്ട്. നമസ്കാരം, Yaathrakkarude shradhakku ഈ പരിപാടിയിലേക്ക് സ്വാഗതം. മലയാളികൾ ഏറ്റവും കൂടുതൽ യാത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന റൂട്ടാണ് മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരം വരെ. പ്രത്യേകിച്ച് വീക്കെൻഡുകളിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ട്രെയിനുകളാണ്. ഒരുപക്ഷെ നമുക്ക് നേരത്തെ റിസർവ് ചെയ്തില്ലെങ്കിൽ രാത്രിയുള്ള ഒരു വണ്ടിയിലും റിസർവേഷനും കിട്ടാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് Malabar express, അതുപോലെ അറുപത് നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി എട്ട് മംഗലാപുരം എക്സ്പ്രസ്, അതുപോലെ നൂറ്റി അറുപത്താറ് പൂജ്യം മൂന്ന് maveli express, ഈ മൂന്ന് ട്രെയിനുകളാണ് മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരം വരെ എല്ലാ ദിവസവും ഓടുന്ന ട്രെയിനുകൾ. ഇത് കേരളത്തിലെ ഏറ്റവും പോപ്പുലർ ട്രെയിനുകളുമാണ്. നൂറ്റി അറുപത്തിയാറ് മുപ്പത് Malabar express അമ്പത്തിമൂന്ന് സ്റ്റോപ്പുകളുള്ള ട്രെയിനാണ്. മിക്കവാറും സ്റ്റേഷനുകളൊക്കെ നിർത്തി നിർത്തി വൈകുന്നേരം ആറ് പതിനഞ്ചിന് വിടുന്ന ട്രെയിൻ രാവിലെ എട്ട് മുപ്പതിന് Trivandrum എത്തുന്നു. അതുപോലെ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തെട്ട് അതിനുമുണ്ട് നാൽപ്പത്തി നാല് സ്റ്റോപ്പുകൾ. അത് മലബാറിൻ്റെ അനിയനായിട്ട് വരും സ്റ്റോപ്പിൻ്റെ കാര്യത്തിൽ. ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തഞ്ചിന് വിട്ട് പിറ്റേന്ന് രാവിലെ നാലേ കാലിന് തിരുവനന്തപുരത്തെത്തുന്നു. കുറച്ച് വേഗത്തിൽ പോകുന്ന വണ്ടിയാണ് മുപ്പത് സ്റ്റോപ്പുകളുള്ള നൂറ്റി അറുപത്തി ആറ് പൂജ്യം മൂന്ന് maveli express. വൈകുന്നേരം അഞ്ചരയ്ക്ക് വിട്ട് രാവിലെ ആറ് ഇരുപതിന് അത് Trivandrum എത്തുന്നു. ഇതൊക്കെ എല്ലാം പന്ത്രണ്ടും പതിമൂന്നും പതിനാല് മണിക്കൂർ വരെ നീളുന്ന യാത്രകളാണ്. എന്നാൽ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ മൂന്ന് ട്രെയിനുകളിലും എപ്പോഴും റിസർവേഷൻ ഫുള്ളായിരിക്കും, എല്ലാ ക്ലാസ്സുകളിലും ഫുള്ളായിരിക്കും. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ തിക്കി തിരക്കി കയറാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും അതിലെ എല്ലാ ദിവസത്തെയും അവസ്ഥ. അപ്പോൾ പിന്നെ വീക്കെൻഡിലെ കാര്യം പറയേണ്ടതില്ല. ഞാനിവിടെ പറയുന്നത് ഈ മൂന്ന് ട്രെയിനുകൾ വിട്ട് നമുക്ക് സ്ഥിരം വരാവുന്ന അല്ലെങ്കിൽ സ്ഥിരം കാണാത്ത ചില വീക്ക്ലി ട്രെയിൻസും ഒരു അന്ത്യോദയ ട്രെയിനിനെയും കുറിച്ചാണ്. ഇതിൽ ഇത്രയും തിരക്കുള്ളപ്പോഴും പലപ്പോഴും സീറ്റുകൾ ഒഴിഞ്ഞോടുന്ന മൂന്ന് ട്രെയിനുകൾ. നമ്മൾ മലബാർ എക്സ്പ്രസ്സിനെ ആശ്രയിക്കുന്നതിൻ്റെ കാരണം അത് മിക്കവാറും എല്ലായിടത്തും സ്റ്റോപ്പുള്ളത് കൊണ്ടാണ്. അത് നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള സ്റ്റേഷനിലേക്ക് ഇറങ്ങി പോകാനും വരാനും ഒക്കെ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ നെഗറ്റിവിറ്റി. കാരണം അമ്പത്തിമൂന്ന് സ്റ്റോപ്പുകളും ധാരാളം സമയവും ആ വണ്ടി നമ്മളതിൽ നിന്ന് എടുക്കുന്നുണ്ട്. വീക്കിലി നോക്കുമ്പോൾ ഈ ട്രെയിനുകളിലൊന്നും റിസർവേഷൻ കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. നേരത്തെ റിസർവ് ചെയ്യാത്തവർക്ക് വളരെ പ്രയാസമായിരിക്കും. തൽക്കാലം എടുക്കുന്ന ബുദ്ധിമുട്ടുകളും നിങ്ങൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ മറ്റ് രണ്ട് മൂന്ന് ഓപ്ഷൻ, പ്രത്യേകിച്ച് മൺസൂൺ പീരീഡിൽ ഏറ്റവും സുഖകരമായി ഈ ട്രെയിനുകളെക്കാൾ സുഖകരമായി യാത്ര ചെയ്യാൻ പറ്റുന്ന മൂന്ന് ട്രെയിനുകളെക്കുറിച്ച് ആദ്യം ഞാൻ പറയാം. ഒന്നാമത്തേത് നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തി മൂന്ന് വെരാവൽ Trivandrum എക്സ്പ്രസ്. അത് വരുന്നത് അങ്ങ് ഗുജറാത്തിൽ നിന്നാണ്. ആഴ്ചയിൽ ഒരിക്കലാണ് വരുന്നത്. അത് വരുന്നത് വെള്ളിയാഴ്ചയാണ് മംഗലാപുരത്തെത്തുന്നത്. വെള്ളിയാഴ്ച രാത്രി ഓടി ഞായറാഴ്ച രാവിലെ Trivandrum. അത് മൺസൂൺ ടൈമാണ് ഞാൻ പറയുന്നത്. കാരണം മൺസൂൺ ടൈമിലാണ് നമുക്ക് ഫുൾ നൈറ്റ്, ഓവർ നൈറ്റ് ഉറങ്ങി സുഖമായിട്ട് ആ വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്നത്. അല്ലാത്ത സമയങ്ങളിൽ അത് രാവിലെ അതിരാവിലെ മൂന്ന് മണിക്കൊക്കെ Trivandrum. അതുകൊണ്ട് നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തി മൂന്ന് മംഗലാപുരം നിന്ന് ആറ് മണിക്ക് വിടുന്നു. രാവിലെ ഏഴേ കാലാണ് Trivandrum സമയം. പക്ഷേ നോർമലി ഒരു ആറരയ്ക്കുള്ളിൽ ആ വണ്ടി Trivandrum. ഇത് വെരാവൽ എക്സ്പ്രസ്. ഇനി രണ്ടാമത്തത് നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തി അഞ്ച് ഗാന്ധിധാം നാഗർകോവിൽ ട്രെയിൻ. സാറ്റർഡേ ആണുള്ളത്, ശനിയാഴ്ച. ശനിയാഴ്ച കയറി ഞായറാഴ്ച രാവിലെ എത്തും. മനസ്സിലാക്കുക, ആ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് വീക്കെൻഡുകളിൽ എല്ലാ ട്രെയിനും പ്രശ്നമാണ്. പക്ഷേ ആ ശനിയാഴ്ച ദിവസം ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ട്രെയിനാണ്. മറ്റ് മൂന്ന് ട്രെയിനുകളിലും റിസർവേഷൻ കിട്ടിയില്ലെങ്കിലും ഇതിൽ കിട്ടും. അതിനുള്ള വഴി പറഞ്ഞുതരാം. പിന്നെയുള്ളത് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അമ്പത്തി നാല് നിസാമുദ്ദീൻ Trivandrum എക്സ്പ്രസ്സാണ്. ഇത് ഡൽഹിയിൽ നിന്ന് വരുന്നു, മംഗലാപുരത്ത് വൈകുന്നേരം ആറ് ഇരുപതിനെത്തുന്നു, രാവിലെ ആറരയ്ക്ക് Trivandrum. ഇത് ചൊവ്വാഴ്ച ദിവസങ്ങളിലാണുള്ളത്. ചൊവ്വാഴ്ച മംഗലാപുരത്തെത്തി ബുധനാഴ്ച രാവിലെ Trivandrum. ഈ മൂന്ന് ട്രെയിനുകളുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളരെ ലോങ് ഡിസ്റ്റൻസിൽ ഓടി വരുന്ന വീക്ക്ലി ട്രെയിനുകളാണ്. നോർമലി നമ്മളാരും ഈ ട്രെയിനിൽ റിസർവേഷൻ ചെയ്യാൻ ശ്രമിക്കാറില്ല. മലബാറിലും മാവേലിയിലും മംഗലാപുരം എക്സ്പ്രസ്സിലുമൊക്കെ നൂറും ഇരുന്നൂറും മുന്നൂറും വെയിറ്റ് ലിസ്റ്റ് ഉള്ളപ്പോഴും ഈ ട്രെയിനുകളിൽ മിക്കപ്പോഴും സീറ്റ് അവൈലബിൾ ആയിരിക്കും. അതിനൊരു ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഇത് ലോങ് ട്രെയിൻ ആയതുകൊണ്ട് നിങ്ങൾ മംഗലാപുരത്തു നിന്നോ കണ്ണൂരിൽ നിന്നോ കോഴിക്കോട് നിന്നോ ഒക്കെ റിസർവ് ചെയ്യുമ്പോൾ അത് പൂൾഡ് കോട്ടയിലോ റോഡ് സൈഡ് കോട്ടയിലോ ഒക്കെ ആയിരിക്കും റിസർവേഷൻ കോട്ട ഉള്ളത്. അപ്പോൾ നിങ്ങൾ റിസർവ് ചെയ്യുമ്പോൾ മിക്കവാറും വെയിറ്റ് ലിസ്റ്റ് ആയിരിക്കും. അതിന് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. നിങ്ങൾ ഓൺലൈനാണ് റിസർവ് ചെയ്യുന്നതെങ്കിൽ ഈ പൂൾഡ് കോട്ടയിൽ മാത്രമേ റിസർവേഷൻ, അതിനകത്ത് വേക്കൻസി വരുന്നതിന് മാത്രമേ റിസർവേഷൻ കൺഫേം ആവുകയുള്ളൂ. അതേസമയം തന്നെ ലോങ് ഡിസ്റ്റൻസിൽ വരുന്ന, ഉദാഹരണത്തിന് ഗാന്ധിധാമിൽ നിന്നോ വെരാവിൽ നിന്നോ പൻവേലിൽ നിന്നോ ഗോവയിൽ നിന്നോ വരുന്ന ആൾക്കാർ മംഗലാപുരം, കണ്ണൂർ, കോഴിക്കോട് ഈ സ്ഥലങ്ങളിലെല്ലാം ഇറങ്ങിപ്പോകും. ആ സീറ്റുകൾ മിക്കപ്പോഴും ഈ പൂൾഡ് കോട്ടയിലേക്ക് അപ്ലോഡ് ആവാതിരിക്കുകയും നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്ത എടുത്ത ടിക്കറ്റ് വെയിറ്റ് ലിസ്റ്റായി ക്യാൻസലായി പോകുന്ന സ്ഥിതിയും വരും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് സെക്കൻഡ് സാറ്റർഡേക്ക് തൊട്ട് മുമ്പായിരിക്കും അറുപത്തിമൂന്ന് മുപ്പത്തിമൂന്ന് വെള്ളിയാഴ്ച വരുന്നത്. അത് മറ്റ് ഒരു കാരണവശാലും അടുത്ത ദിവസങ്ങളിൽ റിസർവ് ചെയ്താൽ കിട്ടത്തില്ല മറ്റു വണ്ടിയിൽ. പക്ഷേ നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തി മൂന്ന് വെരാവൽ എക്സ്പ്രസ്സിൽ നിങ്ങൾ വെയിറ്റ് ലിസ്റ്റ് എടുക്കുക, അത് കിട്ടും. പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഓൺലൈൻ എടുക്കരുത്. ഓൺലൈൻ എടുത്താൽ അത് ക്യാൻസലായി പോകും. പകരം റിസർവേഷൻ കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണൂരിൽ നിന്നാണ് ബുക്ക് ചെയ്തത്, കണ്ണൂരിൽ നിന്ന് അഥവാ സീറ്റ് കിട്ടിയില്ലെങ്കിലും കോഴിക്കോട് നിന്നോ തിരൂരിൽ നിന്നോ അല്ലെങ്കിൽ ഷൊർണൂരോ എത്തുമ്പോൾ ഒരു ninety nine point nine percent നിങ്ങൾക്ക് സീറ്റ് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അത് ഈ മൂന്ന് ട്രെയിനിനും ഏകദേശം ഇങ്ങനെയായിരിക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഓൺലൈൻ എടുക്കുന്നതിന് പകരം കൗണ്ടറിൽ പോയി എടുക്കുക. നിങ്ങൾ കൗണ്ടർ വെയിറ്റ് ലിസ്റ്റ് ആണെങ്കിൽ നിയമം രണ്ടിനും ഒരുപോലെയൊക്കെ ആണെങ്കിലും ഒരു ടി ടിമാർ, നിങ്ങളുടെ ടിക്കറ്റ് പരിശോധകർ കൗണ്ടർ ടിക്കറ്റ് ഉള്ളവരോട് ജനറൽ പോകാനൊന്നും പൊതുവിൽ ആവശ്യപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ സ്റ്റേഷൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ അടുത്ത സ്റ്റേഷൻ മുതൽ Trivandrum വരെ സുഖമായിട്ട് വരാൻ പറ്റുന്ന ട്രെയിനാണിത്. ഇനി ഈ മൂന്ന് ട്രെയിനുകളും കഴിഞ്ഞു. ഞായറാഴ്ച ദിവസം ഈ ട്രെയിനുകളൊന്നും ഇല്ല, വീക്കിലി ട്രെയിൻസൊന്നും ഇല്ല. ആ ദിവസം നമ്മുടെ പ്രധാനപ്പെട്ട ഡെയിലി ട്രെയിൻസായ മലബാർ, മാവേലി, മംഗലാപുരം എക്സ്പ്രസ് ഇതൊക്കെ ഭയങ്കര ഫുള്ളായിരിക്കും. അത് ഫുള്ളാണെന്നുള്ളത് എല്ലാ ദിവസത്തേക്കും ഗ്യാരണ്ടിയായ സംഗതിയാണ്. ആ ദിവസം ഒരു ലാസ്റ്റ് റിസോർട്ട് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്നൊരു ഏറ്റവും നല്ല ഓപ്ഷനാണ് നൂറ്റി അറുപത്തി മൂന്ന് അമ്പത്തി ആറ് one six three five six Antyodaya express. ഇത് മംഗലാപുരത്തുനിന്ന് രാത്രി എട്ട് പത്തിന് വിട്ട് രാവിലെ പിറ്റേന്ന് രാവിലെ തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് Trivandrum നോർത്തിൽ, അതായത് പഴയ കൊച്ചുവേളി സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. ഇതിന് വളരെ സ്റ്റോപ്പുകൾ കുറവാണ്, പത്ത് സ്റ്റോപ്പുകൾ. മംഗലാപുരത്തിനും കൊച്ചുവേളിക്കും ഇടയ്ക്ക് വെറും പത്ത് സ്റ്റോപ്പുകളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഈ ട്രെയിനിൻ്റെ ഒരു അന്ത്യോദയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ റിസർവേഷൻ ക്ലാസ് ഇല്ല. പക്ഷേ എന്നിരിക്കൽ പോലും നിങ്ങൾക്ക് വളരെ സുഖകരമായി ഏകദേശം റിസർവേഷൻ്റെ ഗുണം എല്ലാം ആസ്വദിച്ചുകൊണ്ട് വരാൻ പറ്റുന്ന ട്രെയിനാണ് അന്ത്യോദയ. അതിന് നല്ല കുഷൻ സീറ്റുകളുണ്ട്. ഈ സ്റ്റോപ്പുകൾ കുറവായതുകൊണ്ട് തന്നെ അതിഭയങ്കരമായ തിരക്കൊരിക്കലും ഉണ്ടാവില്ല. ഏതെങ്കിലും ലഗേജ് റാക്കിലൊക്കെ പലപ്പോഴും കാണാറുണ്ട് ആൾക്കാർ വളരെ സുഖമായി ലോവർ ബർത്തിൽ കിടന്നുറങ്ങിയൊക്കെ വരുന്ന കണ്ടിട്ടുണ്ട്. അത്രയ്ക്ക് തിരക്ക് കുറഞ്ഞ ട്രെയിനാണ്. ഒരു റിസർവേഷനും ഇല്ലാതെ റിസർവേഷൻ്റെ സൗകര്യങ്ങളൊക്കെ ആസ്വദിച്ച് വരാൻ പറ്റും. വെറും പത്ത് സ്റ്റോപ്പുകളേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ മൂന്ന് ട്രെയിനുകളേക്കാൾ വേഗത്തിൽ ഈ ട്രെയിൻ Trivandrum എത്തുകയും ചെയ്യുന്നു. അന്ത്യോദയയ്ക്ക് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അന്ത്യോദയ എന്ന് പറയുന്നത് മെയിൽ എക്സ്പ്രസ് ട്രെയിനോ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനോ അല്ല. നിങ്ങൾ യു ടി എസിലൊക്കെ ടിക്കറ്റ് എടുക്കുന്നെങ്കിൽ അന്ത്യോദയയുടെ ടിക്കറ്റ് എടുക്കുക. അതല്ലെങ്കിൽ ട്രെയിനിൽ ടിക്കറ്റ് പരിശോധകർ വരുമ്പോൾ നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. അത് ചാർജ് വളരെ കുറവാണ്, മറ്റതിനേക്കാൾ കുറച്ച് കൂടുതലാണ്. സാധാരണ മെയിൽ എക്സ്പ്രസ്സിനേക്കാൾ കുറച്ച് പൈസ കൂടുതലെന്നേ ഉള്ളൂ. മംഗലാപുരം ടു Trivandrum നോർത്ത് വരാൻ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ചാർജ്. ഇതിനെല്ലാം പുറമേ നമുക്ക് പലപ്പോഴും സ്പെഷ്യൽ ട്രെയിനുകളുണ്ടാകും. സ്പെഷ്യൽ ട്രെയിനിന് സ്പെഷ്യൽ നിരക്ക് ഒക്കെ ബാധകമാണെങ്കിലും മിക്കപ്പോഴും പ്രധാനപ്പെട്ട ഡെയിലി ട്രെയിൻസ് ഭയങ്കര തിരക്കായി ഓടുന്ന അതേ റൂട്ടിൽ ഏകദേശം അതേ സമയത്ത് സ്പെഷ്യൽ ട്രെയിനുകൾ വരികയും അത് വളരെ ഫ്രീ ആയി ആളില്ലാതെ ഓടുന്ന സാഹചര്യങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, നമ്മുടെ ആദ്യം പ്രയോറിറ്റി സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മാവേലി മലബാർ അല്ലെങ്കിൽ അറുപത്തിമൂന്ന് നാൽപ്പത്തെട്ട് എക്സ്പ്രസ് ആയിരിക്കും. അതില്ലെങ്കിൽ നിങ്ങളുടെ ഡേ കൺവീനിയൻ്റ് ആണെങ്കിൽ വെരാവൽ എക്സ്പ്രസ്, അതുപോലെ ഗാന്ധിധാം നാഗർകോവിൽ എക്സ്പ്രസ്, അതുപോലെ നിസാമുദ്ദീൻ Trivandrum എക്സ്പ്രസ്, ഈ മൂന്ന് എക്സ്പ്രസ്സുകൾ നോക്കുക. ഇനി ഞായറാഴ്ച അവസാനത്തെ ഓപ്ഷനാണ് antyodaya express മംഗലാപുരം, അതുപോലെ കാസർഗോഡ്, കണ്ണൂർ, കാലിക്കറ്റ്, തിരൂർ, ഷൊർണൂർ, തൃശ്ശൂർ, പിന്നെ ആലുവയെന്ന് സ്റ്റോപ്പില്ല, അത് എറണാകുളം സൗത്താണ്. ആലപ്പുഴ, കായംകുളം, കൊല്ലം, പിന്നെ വർക്കല സ്റ്റോപ്പില്ല, അത് നേരെ Trivandrum നോർത്തിൽ കൊച്ചുവേളിയിൽ വരുന്നു. കിട്ടാവുന്ന നമുക്ക് തിരക്കുള്ള സമയങ്ങളിൽ മറ്റു ഓപ്ഷനൊന്നുമില്ലെങ്കിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ട്രെയിനാണ് antyodaya express. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. റെയിൽവേ സംബന്ധമായും ഉള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ നിരവധി വിഷയങ്ങളിൽ, ഒരുപാട് വിഷയങ്ങളിൽ Just Decode വീഡിയോസ് അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.